ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും പറയാൻ പോകുന്നത് കോട്ടയം ഏറ്റുമാനൂരിൽ മരിച്ച ഷൈനിയും അവരുടെ മക്കളെയും കുറിച്ച് ആ ഒരു ന്യൂസിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പറയാൻ പോകുന്നത്. കാരണം ആ ഒരു ന്യൂസ് നമുക്ക് അങ്ങനെ അങ്ങ് വിട്ട് കളയാൻ തോന്നുന്നില്ല. കാരണം ആ ഒരു അമ്മയ്ക്കും മക്കൾക്കും അവർ മരിച്ചു, പക്ഷെ അവരുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ചില ആൾക്കാർ, അല്ലെങ്കിൽ അതിന് കാരണക്കാരായ അതിൻ്റെ ചില ഞെട്ടിക്കുന്ന കാരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം അങ്ങനെ വിട്ടുകളയാൻ തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ഷൈനിയും അവരുടെ മക്കളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും കുറേയധികം സത്യങ്ങളൂടെ പുറത്തേക്ക് വരികയാണ്. അതായത് സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം മാതാപിതാക്കളിൽ നിന്നും, പ്രത്യേകിച്ച് ഷൈനിയുടെ അച്ഛനിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന മാനസിക ബുദ്ധിമുട്ട്. ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ 10ഉം 11 വയസ്സും മാത്രം പ്രായമുള്ള ആ കുഞ്ഞുങ്ങൾക്ക് വരെ ആ ഒരു വീട്ടിൽ ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അയാള് ചില ചിട്ടവട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ അമ്മയും മക്കളും ഇതുപോലെ ഒരു ആത്മഹത്യ ചെയ്തിട്ടും ആ കുഞ്ഞുങ്ങളുടെയും ആ സ്വന്തം മകളുടെയും ബോഡി വിട്ടുകൊടുക്കാൻ വേണ്ടി അദ്ദേഹം പണപ്പിരിവ് അല്ലെങ്കിൽ പണത്തിന്റെ ഒരു ഡീലിങ്സിലാണ് ആ ഡെഡ് ബോഡി വിട്ടുകൊടുത്തതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത്രത്തോളം മനസാക്ഷി ഇല്ലാത്തൊരു മനുഷ്യനാണോ ഷൈനിയുടെ അച്ഛൻ നമ്മൾ ചിന്തിച്ചു പോവാണ്. കാരണം അയാൾ പറയുന്നുണ്ട് അയാൾക്ക് എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ആയിരുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അയാൾ വന്നിരിക്കുകയെന്ന്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്തിനാണ് രക്ഷപ്പെടുന്നത്, എന്തിനാണ്? കാരണം അയാളൊക്കെ ഒരു മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണോ? അല്ലെങ്കിൽ പിന്നെ സ്വന്തം മകളോടും കൊച്ചുമക്കളോടും ഇത്ര ക്രൂരമായിട്ട് പെരുമാറാൻ അയാൾക്ക് എങ്ങനെ കഴിഞ്ഞു? എന്തായാലും ഇപ്പോൾ ഷൈനിയുടെ, അതായത് ഷൈനിയെ കല്യാണം കഴിച്ച് അയച്ചിരിക്കുന്ന തൊടുപുഴയിലോട്ടാണല്ലോ. ആ ഒരു തൊടുപുഴയിൽ ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടിൽ ഷൈനിയെ ഉപദ്രവിക്കുന്നത് നേരിട്ട് കണ്ട ഒരു ബന്ധു അദ്ദേഹത്തിന്റെ വളരെയധികം ഞെട്ടിക്കുന്ന ചില വോയിസുകൾ അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. കാരണം ഷൈനി ഭർത്താവിന്റെ വീട്ടിൽ ശരിക്കും ഒരു വേലക്കാരിയായിരുന്നു. അവിടെ എല്ലാ കാര്യങ്ങളും നോക്കും, ആഹാരം ഉണ്ടാക്കും, അതുപോലെ കൃഷിപ്പണിയുണ്ട്, അതുപോലെ അവിടെ പന്നി വളർത്തുന്നുണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ നോക്കും. അതോടൊപ്പം തന്നെ ഷൈനിയുടെ അമ്മായിയച്ഛൻ വയ്യാത്ത ഒരാളായിരുന്നു, അയാളുടെ കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു വേലക്കാരിയുടെ രീതിയിലാണ് ഷൈനി ആ വീട്ടുകാർ കണ്ടിരുന്നത്. അതുകൂടാതെ ഈ ഭർത്താവിൻ്റെ അമിതമായിട്ടുള്ള മദ്യപാനവും അതിൽ നിന്നും ഷൈനി ഉപദ്രവിക്കുന്നു. അങ്ങനെ സഹികെട്ടാണ് ഈ ഷൈനി ആ വീട്ടിൽ നിന്നും കുഞ്ഞുങ്ങളുമായിട്ട് ഇറങ്ങിപ്പോകുന്നത്. സ്വന്തം വീട്ടിൽ വന്നിട്ടോ അവർക്ക് സമാധാനം കിട്ടിയോ? ഇല്ല. സ്വന്തം വീട്ടുകാരും സമാധാനം കൊടുക്കാതെ അവസാനം ആ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്തു. എന്തായാലും ഷൈനിക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളെ കുറിച്ച് അവരുടെ തന്നെ ബന്ധുവിൽ പെട്ട ഒരാൾ പറയുന്ന ചില വോയിസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അത് അവരുടെ അപ്പം തന്നെ പറയുമല്ലോ, കല്യാണം കഴിച്ച നാൾ തൊട്ട് അത് പീഡനമാണ്, ഇടിയും തൊഴിയും ചവിട്ടും കൊണ്ട് തന്നെയാണ് കിടന്നിരുന്നത്.
അത് സംബന്ധിച്ച് കേസ് ഉണ്ടായിരുന്നു പോലീസ് സ്റ്റേഷൻ, തൊടുപുഴ സ്റ്റേഷനിൽ.
അങ്ങനെ കേസൊന്നുമില്ല.
അതെന്താണ് പിന്നെ?
കേസൊക്കെ അവസാന ദിവസം ഈ 9 മാസം മുമ്പ് ഇവരുടെ വീട്ടിലേക്ക് വരാനിടയുണ്ടായ അന്നത്തെ പീഡനത്തിനാണ് കേസുണ്ടായിരുന്നത്.
ഓ, അത് ശരി. അന്ന്
അന്ന് തൊടുപുഴ കോടതിയിലും പിന്നെ വനിതാ എന്ന കുടുംബ കോടതിയിലും.
കുടുംബ കോടതിയിൽ അന്ന് ഈ മർദ്ദിക്കുകയായിരുന്നല്ലേ? നിങ്ങളത് നേരിട്ട് കാണാൻ പോയിരുന്നു ഈ തൊടുപുഴയിലുള്ള വീട്ടിൽ?
മർദ്ദിക്കുന്നത് കാണാൻ പോയതല്ല, നോബിയുടെ അപ്പനെ കാണാൻ പോയതാണ്, മേലത്തെ ആളിനെ കാണാൻ പോയതാണ്.
ആ.
അപ്പൊ ഞങ്ങളുടെ മുമ്പിലാണ് ഇട്ട് ഇത് രാവിലെ തൊട്ട് ഇടിയും ചവിട്ടും തൊഴിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് കരഞ്ഞ് നിലവിളിച്ച് ഞങ്ങളുടെ മുമ്പിലോട്ട് വന്നു. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ട് അതിനിട്ട് ചവിട്ടുമായിരുന്നു. ഞങ്ങൾ കണ്ടതാ.
ആ സമയത്ത് ഒരു കേസ് പോലും പിന്നെ ഇല്ലായിരുന്നല്ലേ?
ഇല്ല, അന്ന് രാത്രി തന്നെ ഷൈനിയുടെ വീട്ടിൽ ചെന്ന് പറയുകയും അപ്പൻ പിന്നെ ഈ നോബി ഫോണിൽ വിളിച്ച് അവളെ കൊണ്ട് പോയില്ലെങ്കിൽ ചവിട്ടി കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പിന്നെ അപ്പൻ രാത്രി ചെന്ന് ഓട്ടോറിക്ഷയിൽ ചെന്ന് ഈ രണ്ട് പെൺമക്കളെയും മകളെയും ഷൈനിയെയും കൂട്ടി കൊണ്ടുവരുമായിരുന്നു ചെയ്തത് പാതിരാത്രിയിൽ. അന്നേരം പോരുന്ന വഴിക്ക് അവരോട് തൊടുപുഴയിലെ പോലീസ് സ്റ്റേഷനിലും ഈ അവിടെ കേസ് കൊടുത്ത് ഫയൽ ചെയ്തിട്ടാണ് പോകുന്നത്, റിപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത് ഇങ്ങനെ ഗാർഹിക പീഡനം.
ആ. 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 ഈ ഷൈനി വീട്ടിലെങ്ങനെയാണ്? കാർഷികം കൃഷിപ്പണികളൊക്കെ ചെയ്യും, അങ്ങനെയുള്ള
അതൊക്കെ പല ചാനലിലും പറഞ്ഞ് കേട്ടില്ലേ, എല്ലാവർക്കും അറിയാമല്ലോ, നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം.
ഉം, ഉം,
വീട്ടിലെ അവർക്ക് കുറച്ചേക്കർ പറമ്പുണ്ട്, അവിടെയുള്ള എല്ലാ കൃഷിപ്പണികളും എല്ലാം ഈ സ്ത്രീ തന്നെയാണ്. അവരെ നിർത്തിയാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും വീട്ടിലെ കാര്യങ്ങളും ഈ മേലത്തെ അപ്പന് ശുശ്രൂഷിക്കുന്നതും വിളകളെല്ലാം കൊണ്ട് ചന്തയിൽ കൊടുക്കുന്നതും കൊടുത്തിട്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നതും വളം മേടിച്ചുകൊണ്ട് വരുന്നതും എല്ലാം ഈ പെണ്ണ് തന്നെയാണ് സാധാരണ.
ഉം, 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 ഉം. ശരിക്കും ആ ഭർത്തൃ വീട്ടിലെ പീഡനമാക്കുമ്പോ ഈ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റില്ല.
പിന്നെ ഇതിന്റെ ഈ നോബിയുടെ അനിയന്റെ ഭാര്യ ഉണ്ടല്ലോ, അവരൊന്നും വന്ന് ഈ അപ്പനെ നോക്കാനോ ഈ വീട്ടിലെ ഇങ്ങനത്തെ പണികൾ കൂടാനോ ഒന്നും ഇതിനെ ജോലിക്കും വിട്ടിട്ടില്ല.
ആ. ആ. ആ.
അപ്പനെ നോക്കാനും വീട്ടിലെ
ഇതാ മതി.
പണികൾ നോക്കാനും അത്രേ ഉള്ളൂ.
പണി. ഉം. ഇവര് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഇവരാരും ഒന്നും തടയാനല്ല. ഇവ അമ്മ പറയുന്നത് അങ്ങനെ മകൻ മർദ്ദിച്ചില്ലെന്നാണ് പറയുന്നത്.
അമ്മ അങ്ങനല്ലേ പറയുള്ളൂ,
ഉം, ഉം. അത് ഒരുപക്ഷെ
അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ.
അത് കേസ്.
ഇത്രയേറെ ആ മനുഷ്യനെ ആശുപത്രി പോയി നിന്നപ്പോഴും ആശുപത്രി പോയി കിടന്നപ്പോഴും അതിന് മരുന്ന് കൊടുക്കുന്നതും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം കുളിപ്പിക്കുന്നതും എല്ലാം ഈ പെണ്ണ. എന്നിട്ട് പോലും പാപ്പം പോലും അതിനെ അഗൻസ്റ്റായിട്ട് തിരിഞ്ഞില്ലേ?
ഉം.
ഈ മക്കൾ മരിച്ച രണ്ട് മക്കൾ പോലും ആ മനുഷ്യനെ എന്ത് സന്തോഷമായിട്ട് അവിടെ എന്ത് തമാശയും പറഞ്ഞ് അയാൾ ജീവിച്ചിരുന്നത് തന്നെ ഈ പെൺപിള്ളേര് പെൺകൊച്ചുങ്ങളുടെ ഈ സന്തോഷവും ആ അന്തരീക്ഷമായിരുന്നു. എന്നിട്ട് ആ പിള്ളേരെ എല്ലാം തള്ളി കളഞ്ഞില്ലേ? അതേ ഉള്ളൂ.
ഉം. ഇത് ഈ അവിടെ ഒരു അവരുടെ വൈദികനുണ്ട് സഹോദരനായിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഒക്കെ ഇടപെടലാന്ന് തോന്നി കേസൊക്കെ ഇങ്ങനെ. അതായത് അദ്ദേഹത്തിനും കൂടെ മുൻകൈ എടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ലായിരുന്നു വിഷയം അങ്ങനെ.
അയാൾ അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ.
ഉം.
വൈദികനായിട്ട് എന്ത് കാര്യം? മനുഷ്യനാകണം ആദ്യം. മനുഷ്യനായി കഴിഞ്ഞല്ലേ വൈദികനും പോലീസും പട്ടാളവും ഒക്കെ ആവുള്ളൂ.
ഉം.
മനുഷ്യത്വവും മനുഷ്യനാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലല്ലോ.
വന്നിട്ടുണ്ട്.
അതുകൊണ്ട് വൈദികനാണൊന്നുമില്ല, മനുഷ്യരായ നീതിബോധമുള്ള ഏത് മനുഷ്യനാണെങ്കിലും ഇടപെടണം. ഇടപെടൽ ഉണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ.
വന്നിട്ടില്ല. ഷൈനിയെ ഇവർ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ തോന്നി. കാരണം ഈ അവർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കുന്നത് 3 ലക്ഷം രൂപയൊക്കെ കുടുംബശ്രീയിൽ നിന്ന് എടുത്തേക്കുന്നത്, അതുപോലെ തന്നെ വാഹനം ഷൈനിയുടെ പേരിലാണ്. അങ്ങനെയൊക്കെ എന്താ?
ഇപ്പൊ അവനോട് ഇല്ലല്ലോ. അവൻ 2-3 മാസം, 2 മാസം കൂടും 3 മാസം കൂടും വരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളാണ്. ഇനി എന്തുണ്ടായാലും ഈ കടമെടുക്കുന്നത് തന്നെ ഒരു തല കരുത്ത് വെച്ച് കൊടുക്കുന്ന പോലെയല്ലേ. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അവളുടെ പേര് കിടന്നോളും, വണ്ടിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായാലും അവളുടെ പേര് കിടന്നോളും. അങ്ങനെ എന്തുണ്ടായാലും അങ്ങനെയുള്ള, അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലല്ലോ. ആ മനുഷ്യനെ ഒരു പ്രാവശ്യം ആശുപത്രിയിൽ ചികിത്സിക്കാൻ അഡ്മിറ്റായി കിടന്നപ്പോഴെല്ലാം ഇറക്കിക്കൊണ്ട് പോരാനും ഒക്കെയാണ് ഈ കാശ് ഉപയോഗിച്ചത്, വീട്ടിലെ പണികൾക്കൊക്കെ. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഉപയോഗിച്ചത്. അതൊക്കെ എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അറിയാവുന്നേ.
ഉം. ഈ തൊടുപുഴയിലെ ഈ ചുങ്കം സ്ഥലത്ത് ഈ നോബിയുടെ വീടിനടുത്ത് അവരൊക്കെ ആയിട്ട് അയൽവക്കക്കാരൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നോ പറയുന്നത്, അത് അതിനെപ്പറ്റി അറിയാമോ?
അത് കുറച്ച് നാൾ മുമ്പായി ഏതോ അയൽവക്കാരുമായിട്ട് വലിയ വഴക്കുണ്ടായെന്നും അടിപിടി ഉണ്ടായെന്നും ഈ ചേട്ടാനിമാർ അവിടെ ചെന്ന് കയറി അവരെ തല്ലിയെന്നും തള്ളയൊക്കെ ഇവിടെ അമ്മയൊക്കെ അതിനകത്ത് ഇടപെട്ട് വഴക്കിനകത്ത് നിന്നൊക്കെ ഉള്ള അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ശരിക്കും ഈ 9 മാസം മുന്നെയാണ് ഷൈനി കോട്ടയം തെള്ളകത്തുള്ള സ്വന്തം വീട്ടിലേക്ക് വന്നത്. അപ്പൊ അവിടെ കുറെ കാലം ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, ഇവിടെ എല്ലാം ശ്രമിച്ചു. അത് താങ്കളൊക്കെ കൂടി ഒരു ജോലി അതിനുവേണ്ടിയുള്ള
അതൊക്കെ ഞങ്ങളൊക്കെ ശ്രമിച്ചത്, എല്ലാവരും ശ്രമിച്ചതൊക്കെയാണ്. പിന്നെ പക്ഷേ ഇങ്ങനെ ബാഹ്യമായ പല ഉന്നതങ്ങളിൽ നിന്നുള്ള പല ഇടപെടലുകൾ ഷൈനിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഉണ്ടായില്ലേ? പ്രത്യേകിച്ച് ആശുപത്രികളെല്ലാം തന്നെ മിക്കവാറും മതസ്ഥാപനങ്ങളാണല്ലോ. അപ്പം സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെയാണല്ലോ ഇതിനൊക്കെ കൂടുതൽ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നത്. അവിടെയൊക്കെ ചെന്നപ്പോൾ ഇങ്ങനെ തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായത് എനിക്കറിയാം.
അപ്പോൾ ഒരിക്കലും ഷൈനി ഈ തരത്തിലേക്ക് മക്കളുമായി ഇങ്ങനെയൊരു ജീവിതം അവസാനിപ്പിക്കുമെന്ന് ഒരിക്കലും നിങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ല,
ഈ ഷൈനിയുടെ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു അവസ്ഥ? ഷൈനിയുടെ പിതാവ്?
വീട്ടില് അത്ര welcome അല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അത് നമ്മുടെ പൊതുബോധമാണ്. അത് ആ വീട്ടുകാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പൊതുബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയും നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന തലമുറയും. നമ്മുടെ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളത് എന്റെ തലമുറ, ഇന്നൊരു 50 വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കുന്നവരുടെ തലമുറ, ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരുടെ തലമുറ, പഴയ തലമുറകൾ. അതാണ് ഞാൻ ഈ പൊതുബോധ്യം എന്ന് പറയുന്നത്. മക്കൾ, പെൺമക്കൾ എന്ന് പറഞ്ഞാൽ ഭാരമാണ്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാ വീട്ടിൽ നിന്ന് അന്യയാണ്. പിന്നെ ആ വീട്ടിൽ വേണമെങ്കിൽ വന്നു പോകാം, അത്ര തന്നെ, അതിൽ കൂടുതൽ യാതൊന്നുമില്ല. പിന്നെ അവർ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വീകാര്യമല്ല, അത്രയേ ഉള്ളൂ. പിന്നെ അവര് ഭാരമാണ്. അത് അങ്ങനൊരു പൊതുബോധം ഈ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഈ മതജന്യമായ ഒരു പൊതുബോധമാണ് ഇവിടെയുള്ളത്. മതബോധനങ്ങൾ അങ്ങനെയാണ്, സ്ത്രീ വിരുദ്ധമാണ്, പുരുഷ കേന്ദ്രീകൃതമാണ്. ഇവരെല്ലാം ഇതിൽ ഉത്തരവാദികളാണ്. അതായത് എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ, ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ മതങ്ങളും.
എല്ലാ മതങ്ങളും സ്ത്രീ വിരുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പുരുഷന്മാരുടെ പുരുഷാധിപത്യം. അപ്പം പുരുഷന്മാര് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്ത്രീകളെ ഒരു പേറ്റി യന്ത്രങ്ങളായിട്ട്, ഗാർഹിക തൊഴിലാളികളായിട്ട്, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതെ അടിച്ചമർത്തി ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിലുണ്ട്, പരക്കെയുണ്ട്. അതിനെല്ലാവരും ഉത്തരവാദികളാണ്.
അതെ.
അല്ലാതെ മരിച്ചുപോയ ഷൈനിയുടെ അപ്പനും അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ മാത്രമല്ല, രാഷ്ട്രീയപരമായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥയിൽ എല്ലായിടത്തും. കാരണം നമ്മുടെ ഇവിടെ ഇന്നൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ചെറുപ്പക്കാരൊക്കെ വളരെ ഈസി ആയിട്ട് ഒത്തിരി കുറ്റങ്ങൾ ചെയ്യുന്നില്ലേ? എല്ലാം ആ പിള്ളേരിൽ ആരോപിച്ചിട്ട് കാര്യമില്ലേ? കുറ്റം ചെയ്താൽ ആദ്യം കിട്ടുന്നത് ജാമ്യമാണെന്നുള്ളത് ഇവിടുത്തെ പിള്ളേർക്കറിയാം. അപ്പൊ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എന്താ ഉത്തരവാദിത്തമില്ലേ?
അതെ. ഏതായാലും ഈ സംഭവം
അതിന് കൂട്ടു നിൽക്കുന്ന പഴയ തലമുറയ്ക്ക്.
ഇതിനൊക്കെ നമ്മൾ എന്താ മറുപടി പറയണ്ടേ? സത്യം പറഞ്ഞുണ്ടല്ലോ, ഇപ്പം ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ ഒന്നെന്ന് പറയുന്ന ഭർത്താവാണ്, ഭർത്താവിൻ്റെ വീട്ടുകാർ, അതുപോലെ സ്വന്തം വീട്ടുകാർ, ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലും വലിയ ശിക്ഷയോ കാര്യങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും മരിക്കാനുള്ളവർ മരിച്ചു. ഷൈനിയും ആ ഒരു മക്കളും ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു പോയി. പക്ഷെ അവർ എന്തോരം അനുഭവിച്ചിട്ടായിരിക്കണമല്ലോ ആ ഒരു സ്ത്രീ അവർ അവസാനം ആ ഒരു ആത്മഹത്യ തെരഞ്ഞെടുത്തത്. എന്തായാലും സ്വന്തം മാതാപിതാക്കൾ പോലും ആ ഒരു സ്വന്തം മകൾക്ക് ഒരു സമാധാനം കൊടുത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും അത് ഏറ്റവും വലിയൊരു ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇങ്ങനെയുള്ള ഈ ഒരു മനുഷ്യൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല.
ഇയാളൊന്നും എന്താ പറയുക, ഇയാളെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇയാളൊക്കെ അനുഭവിക്കും, അത്രമാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ.